പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും അഞ്ചാമത്തെ അധ്യായം ഒതേനനും പൊന്നിയം പടയും. അധ്യായം 5, ഒതേനനും പൊന്നിയം പടയും. അങ്കം കുറിക്കുന്നു. തച്ചോളി വീട്ടുകാർക്ക് പെറ്റമ്മയെപ്പോലാണ് ഒളവണ്ണൂർക്കാവിൽ ഭഗവതി. ഇടവും വലവും മുന്നിലും പിന്നിലും എന്നും എപ്പോഴും ഭഗവതി ഉണ്ടാകുമെന്ന് തച്ചോളിക്കാർക്ക് വിശ്വാസമുണ്ട്. എന്തു സാഹസത്തിനിറങ്ങുമ്പോഴും ഒതേനൻ കാവിലമ്മയെ കൂട്ടിനു വിളിക്കുന്നു. ആപദ്ഘട്ടങ്ങളിൽ ഭഗവതി വിളിപ്പുറത്തുണ്ടാകുമെന്നാണ് അനുഭവം. ഒളവണ്ണൂർക്കാവിലെ കാവൂട്ടുവേല അടുത്തു വരുന്നു. വിശാലമായ തിരുമുറ്റം അടച്ചു പന്തലിടണം. പന്തൽപ്പണി തച്ചോളി വീട്ടുകാരുടെ അവകാശമാണ്. പന്തൽപ്പണി കേമമായിരിക്കണം, ഗംഭീരം എന്ന് ദേശക്കാരെ കൊണ്ട് പറയിക്കണം. ഒളവണ്ണൂർക്കാവിലെ പന്തൽപ്പണി കാണാൻ അന്യദേശക്കാരും യോഗം മുതിർന്നു വരുന്നു. പന്തൽപ്പണി ചെയ്യിക്കുന്നത് തച്ചോളി ഇളയക്കുറുപ്പാണ്. പന്തൽപ്പണി തുടങ്ങണ്ടേ ഏട്ടാ? ഏട്ടന്റെ മുമ്പിൽ ഒതേനൻ ആചാരത്തോടെ അടക്കത്തോടെ നിന്നു. ഒട്ടും താമസം പാടില്ല, പന്തൽപ്പണി തുടങ്ങിക്കൊള്ളൂ. മറ്റുള്ള ഒരുക്കങ്ങൾ ഏട്ടൻ ചെയ്യുന്നുണ്ട്, പോരെ? അതു മതി. ഒതേനൻ പണിയാളരെയും കൂട്ടി മുളങ്കൂട്ടങ്ങൾ തേടി നടന്നു. ചൊവ്വും ചേലുമൊത്ത വളവും തിരിവുമില്ലാത്ത മുളകൾ വെട്ടിയെടുത്ത് കാവിൽ തിരുമുറ്റത്തെത്തിച്ചു. പിറ്റേന്നു കാലത്തെ പന്തലിന്റെ പണി തുടങ്ങി. ഒതേനന്റെ മേൽനോട്ടത്തിൽ കാര്യങ്ങൾ ഉഷാറായി നടന്നു. ആളുവില കല്ലുവില. ഒരു മാസം കൊണ്ട് തീരേണ്ട പന്തൽപ്പണി 7 നാൾ കൊണ്ട് തീർത്തു. കതിനാവെടികൾ തുടരെ തുടരെ മുഴങ്ങി. പന്തൽപ്പണി മുഴുമിച്ചെന്ന് ദേശക്കാരറിയണമല്ലോ. നാടുവാഴുന്ന തമ്പുരാനും തമ്പുരാട്ടിയും പരിവാരങ്ങളും പുതിയ കോവിലകം വാഴുന്നോരും ദേശക്കാരും അന്യദേശങ്ങളിൽ നിന്ന് യോഗം മുതിർന്നെത്തിയവരും ഭലേ ബേഷ് എന്നു പറഞ്ഞു മടങ്ങി. ഒതേനൻ ഏറ്റം മാനിക്കുന്ന കക്കാടൻ മൂത്ത ഗുരുക്കളും പന്തൽപ്പണി കാണാനെത്തി. ഗുരുക്കളെ പന്തൽ ചുറ്റി നടന്ന് കാണിക്കുന്നേരത്ത് മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും പന്തലിൽ പ്രവേശിക്കുന്നത് ഒതേനൻ കണ്ടു. ഒതേനൻ കക്കാടൻ മൂത്ത ഗുരുക്കളോട് പറഞ്ഞു, ഇന്നു ഞാൻ മതിലൂർ ഗുരുക്കളോട് കൊണ്ടുവയ്ക്കും. അത് പാടില്ല ഒതേന. മതിലൂർ ഗുരുക്കൾ 10,000-ത്തിനും ഗുരുക്കളാണ്. എന്റെയും നിന്റെയും ഗുരുക്കളാണ്. ഗുരുനിന്ദ പാപമാണ്.
ഇയാൾക്ക് 10,000 ശിഷ്യന്മാരുണ്ടെങ്കിലും ഞാനും ഇയാളുടെ ശിഷ്യനാണെങ്കിലും എൻ്റെ തല മണ്ണിൽ കുത്തും വരേക്കും കുഞ്ചാരന് ഞാൻ ആചാരം ചെയ്യില്ല. പുണ്ണിൽ കൊള്ളിവെക്കുന്ന ഒതേനന്റെ വർത്തമാനം മതിലൂർ ഗുരുക്കൾ കേട്ടെങ്കിലും കേട്ടതായി ഭാവിച്ചില്ല. ഗുരുക്കൾ കയ്യിലുണ്ടായിരുന്ന പുത്തൻ തോക്ക് നടവഴിയിലെ പിലാവിൽ ചാരിവെച്ചു. ഒതേനൻ അത് കണ്ടു. പൊങ്കുന്തം ചാരുന്നിടത്ത് ആരാണ് മങ്കുന്തം ചാരിയത്? മതിലൂർ ഗുരുക്കൾ ശാന്തത വെടിയാതെ നിന്നു. അറിയാതെ പറ്റിപ്പോയതാണ് ഒതേന, അറിഞ്ഞേടം കൊണ്ട് ഞാനിതിങ്ങ് എടുത്തുകൊള്ളാം. ഒതേനൻ തോക്കെടുത്ത് പരിശോധിച്ചു. മയിലിനെ വെടിവെക്കാൻ നല്ലതാണ്. ഒതേന, നാലാള് കേൾക്കെ നീ എന്നെ കുലപ്പേര് പറഞ്ഞ് അധിക്ഷേപിച്ചു. ആരാണ് കേമൻ, ആരാണ് മോശക്കാരനെന്ന് നമ്മൾക്ക് കണ്ടറിയണ്ടേ? പൊന്നിയമ്പാടത്തേക്ക് വാ. നിനക്ക് കൊതിയുണ്ടെങ്കിൽ ഞാൻ മയിലായിട്ട് ആടിവരാം. പൂവനെങ്കിൽ കൂകിത്തെളിയും, പിടയെങ്കിൽ വാലാട്ടിപ്പോകും. അന്നേരം നിനക്കെന്നെ വെടിവെക്കാം. കാര്യമായിട്ടോ കളിയായിട്ടോ നിങ്ങൾ പറഞ്ഞത്? കാര്യമായിട്ട് തന്നെ. ഇന്ന് കുംഭം 1. 9-നും 10-നും 11-നും ഞാനും നീയും പൊന്നിയമ്പാടത്ത് അങ്കം വെട്ടും. 9-ാം തീയതി ബുധനാഴ്ച നല്ല ദിവസമാണ്. അന്നേ ദിവസം നീ പൊന്നിയത്തരയാൽ തറയിലെത്തണം. സമ്മതമാണോ? സമ്മതം. അന്ന് ഞാൻ തീണ്ടാരിയായില്ലെങ്കിൽ, അന്ന് ഞാൻ പെറ്റു കിടന്നില്ലെങ്കിൽ പൊന്നിയത്തരയാൽക്കല്ലെത്തിയിരിക്കും. പൂവനാരെ പിടയാരെ എന്ന് പൊന്നിയമ്പാടത്ത് വെച്ച് നിശ്ചയിക്കാമെന്നുറപ്പിച്ച് മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും പന്തൽ വിട്ടിറങ്ങി. തച്ചോളിപ്പാടം വഴി മതിലൂർ ഗുരുക്കളും ശിഷ്യന്മാരും വരുന്നത് കണ്ട് കോമക്കുറുപ്പ് പടിപ്പുരയിറങ്ങി പാടവരമ്പത്ത് കാത്തുനിന്നു. ഗുരുക്കൾ നടന്ന് കുറുപ്പിൻ്റെ അരികെ എത്തി. വന്നാലും ഗുരുക്കളെ, ഒന്ന് മുറുക്കിയിട്ട് പോകാം. ഒതേനൻ വെറ്റില മുറുക്കാൻ തന്നല്ലോ കുറുപ്പേ. വീട്ടിൽ കയറാൻ നേരമില്ല. ഈ മാസം 9ഉം 10ഉം 11ഉം പൊന്നിയമ്പാടത്ത് വെച്ച് പൊയ്ത്തു കുറിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് ഗുരുക്കൾ മുമ്പോട്ട് നടന്നു. ഒളവണ്ണൂർക്കാവിലെ പന്തൽപ്പണി കണ്ടു മടങ്ങുകയാവണം ഗുരുക്കൾ. കുഞ്ഞൊതേനൻ വെറ്റില മുറുക്കാൻ കൊടുത്തെന്നും 9ഉം 10ഉം 11ഉം പൊന്നിയമ്പാടത്ത് പൊയ്ത്തു കുറിച്ചെന്നും ഗുരുക്കൾ പറയുന്നു. വെറ്റില മുറുക്കിനും പൊന്നിയമ്പാടത്ത് നടക്കാനിരിക്കുന്ന പൊയ്ത്തിനും തമ്മിൽ എന്താണ് ബന്ധം? എന്താണിതിനർത്ഥം? അനുജൻ ഗുരുക്കളോട് എന്തെങ്കിലും അതിക്രമം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടാകുമോ? എൻ്റെ ഒളവണ്ണൂർക്കാവിലമ്മേ! കോമക്കുറുപ്പ് ഭഗവതിയെ മനസ്സ് ചുട്ടു വിളിച്ചു. കാവൂട്ടുവേല കഴിച്ച് വരവ് ചെലവ് കണക്കുകൾ നോക്കി ഗോപുരവാതിലടച്ച് ഒതേനും ചങ്ങാതിയായ കണ്ടാച്ചേരി ചാപ്പനും തച്ചോളിക്ക് മടങ്ങി. കുഞ്ഞൊതേൻ്റെ വരവ് പാർത്ത് പൂമുഖത്തിരിപ്പുണ്ട് കോമക്കുറുപ്പ്. കാവൂട്ടുവേല നടത്തിക്കാനാണോ നീ പോയത്? അതോ മതിലൂർ ഗുരുക്കളോട് അങ്കം കുറിക്കാനോ? 10,000-നും ഗുരുക്കളാണ് മതിലൂർ ഗുരുക്കൾ. അദ്ദേഹം എനിക്കും നിനക്കും ഗുരുക്കളാണ്. ഗുരുക്കളോടാണോ അങ്കം കുറിച്ചത്? ഗുരുത്വദോഷി, നിനക്കൊത്തവണ്ണം ആയിക്കോ, ഞാനൊന്നും പറയാൻ ആളല്ല.
പകരമേതും പറയാതെ ഒതേനൻ ഏട്ടനു മുമ്പിൽ പഞ്ചപാപം ഭാവിച്ച് അനുസരണത്തോടെയും അടക്കത്തോടെയും നിന്നു. ഗുരുക്കളോട് തന്നെ അങ്കം കുറിച്ചത് ശരിയായില്ലെന്ന വിചാരമുണ്ടോ ഒതേനന്? ഒരിക്കലുമില്ല. കുഞ്ചാരന്റെ കാലു തൊട്ടു വണങ്ങുന്നതിൽ ഭേദം മരണമാണെന്ന് കക്കാടൻ മൂത്ത ഗുരുക്കളോട് ഒതേനൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. കുംഭം 9 അടുത്തു വരുന്നു. ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങേണ്ടിയിരിക്കുന്നു. കോഴിക്കോട്ടങ്ങാടിയിലേക്ക്. പിറ്റേന്ന് പുലരാൻ നേരത്ത് ഒതേനൻ ഏട്ടന്റെ അരികെ ചെന്നു. പൊന്നിയങ്കത്തിന് അധികം നാളുകളില്ല. കോഴിക്കോട്ടങ്ങാടിയോളം പോകണമെന്നുണ്ട്. പട്ടായിട്ടും പട്ടുനൂലായിട്ടും 300 പണത്തിന്റെ ചരക്കെടുക്കണം. തെളിച്ച വഴിയെ പോയില്ലെങ്കിൽ പോകുന്ന വഴിയെ തെളിക്കുക തന്നെയെന്ന് ഏട്ടന് നിശ്ചയിച്ചു. അനുജൻ കോഴിക്കോട്ടേക്ക് പോവുകയാണെങ്കിൽ പുലിമുണ്ടക്കാട്ട് വഴി പോകരുത്. പുലിമുണ്ടക്കാട്ട് ചാത്തുക്കുട്ടിക്കുറുപ്പും 11 അനുജന്മാരും വഴിയിൽ തടയും, ചുങ്കപ്പണം ചോദിക്കും. ചാത്തുക്കുട്ടിക്കുറുപ്പിനോട് കൊമ്പ് കോർക്കരുത്. അവനോട് എതിർക്കാൻ നിന്നോരാരും തന്നില്ലം കണ്ട് മരിച്ചിട്ടില്ലെന്നാണ് കേൾവി. കോഴിക്കോട്ടങ്ങാടി ചെന്ന് അമ്പുച്ചെട്ടിയെ കണ്ട് ചരക്കെടുക്കുമ്പോഴേക്കും അന്തി മയങ്ങിയിരിക്കും. ഇന്നു മടങ്ങാൻ പറ്റില്ല. രാത്രി അവിടെ തങ്ങി നാളെ പുലർച്ചയ്ക്ക് തിരിച്ചു പോരാം. അനുജ, നീ ഏതു വീട്ടിൽ അത്താഴത്തിന് പറയും? അവിടെ ഇല്ലിക്കൽ എന്നൊരു വീടുണ്ട്, അവിടെ കയറരുത്. കോഴിക്കലിടം നമുക്ക് ബന്ധുത്വമുള്ള വീടാണ്. അവിടെ നിന്ന് അത്താഴം കഴിച്ച് രാത്രി അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങാം. വെളുപ്പിന് മടങ്ങിക്കൊള്ളുക. ഏട്ടൻ പറഞ്ഞതിനെല്ലാം അനുജൻ അനുസരണയോടെ തലയാട്ടി. കോമക്കുറുപ്പിന് സന്തോഷമായി. കോഴിക്കലിടം വീട്ടിലേക്കുള്ള വഴിയും പറഞ്ഞുകൊടുത്തു ഏട്ടൻ. ഒതേനൻ ചാപ്പനെ വിളിച്ചു. കോഴിക്കോട്ടങ്ങാടിയോളം പോണം നമ്മൾക്ക് കണ്ടാച്ചേരി. അമ്പുച്ചെട്ടിയുടെ പീടികയിൽ നിന്ന് പട്ടായിട്ടും പട്ടുനൂലായിട്ടും 300 പണത്തിന്റെ ചരക്കെടുക്കണം. കുറുപ്പ് എന്തു പറയുന്നു അങ്ങനെ. അതാണ് കണ്ടാച്ചേരി ചാപ്പന്റെ രീതി. ഒതേനൻ തെക്കിനിയറയിൽ കടന്നു. കാച്ചെണ്ണ കുറ്റി തുറന്നു. പിഞ്ഞാണം നിറയെ എണ്ണ പകർന്നു. എണ്ണപ്പലക വലിച്ചു വെച്ച് പലകമേലിരുന്ന് വിസ്തരിച്ചെണ്ണ തേച്ചു. താളിയും വാകപ്പൊടിയുമായി കുളക്കരെ ചെന്നു. താളി തേച്ച് മെഴുക്കിളക്കി. വാകപ്പൊടി തേച്ച് മേനി മയം വരുത്തി. മുങ്ങിക്കുളിച്ചു കയറി. കടവത്ത് തേവാരം കഴിച്ചു. ചന്ദനമരച്ച് കസ്തൂരിയും കളഭവും കുങ്കുമവും ചാലിച്ച് നായർക്കുറി അഞ്ചും തൊട്ടു. കടത്തുവയനാടൻ വര വരഞ്ഞു. അറയിൽ കടന്ന് പട്ടിട്ട പെട്ടിമുഖം തുറന്ന് മക്കത്തുനിന്ന് കൊണ്ടുവന്ന് ഓടക്കുഴലിൽ തെറുത്തുവച്ച പച്ചപ്പട്ട് ഞൊറിഞ്ഞുടുത്തു. പൊന്നിട്ട പെട്ടിമുഖം തുറന്ന് കോട്ടം പടിവെച്ച പൊന്നരഞ്ഞാണം അരയിൽ പൂട്ടി. രാമായണം കഥ കൊത്തിയ പൊന്നിൻവള വലങ്കയ്യിലിട്ട് തടം ചുരുക്കി. നന്നാലു വിരൽക്കെട്ട് മോതിരമണിഞ്ഞു.
വീരാളി വീതു തലയിൽ കെട്ടി. ചങ്ങലയിൽ കൊളുത്തിയ കൊത്തിച്ച കത്തി അരയിൽ ചെരുതി. വെള്ളാട്ടുകിണ്ടിയിൽ വെള്ളമെടുത്ത് കൊട്ടത്തടത്തിൽ കൈച്ഛിതം വരുത്തി തെക്കിനിത്തളത്തിൽ ചെന്നു. പ്രിയതമയായ കാവിലും ചാത്തോത്ത് ചീരു കുറുപ്പിനിരിപ്പാൻ പലകയിട്ടു. പൂവനില വെച്ച് ചോറും കറികളും വിളമ്പി. ചോറിനുമീതെ മഴവെള്ളം പോലെ ഉരുക്കുനെയ്യൊഴിച്ചു. വേണ്ടുന്ന ചോറ് വാരിയുണ്ടെണീറ്റ് വായും കൈയും സുഖം വരുത്തി. തെക്കൻ കാറ്റൂതുന്ന പൂന്തിണ്ണമേലിരുന്ന് വെറ്റില മുറുക്കും കഴിച്ചു. ചാപ്പനോ ഇട്ടനരിച്ചോറ് പച്ചമോര് കൂട്ടി വയറു നിറച്ചുണ്ടു. ചാലിയക്കച്ച ഞൊറിഞ്ഞുടുത്തു. ചാപ്പൻ ഒരുങ്ങി വരുന്നതും കണ്ട് ഒതേനൻ തെക്കിനിയറ വാതിൽ തുറന്ന് ഉറുമിയും പരിചയും തൊഴുതെടുത്തു. ഏട്ടന്റെ കാലുതൊട്ടു വണങ്ങിക്കൊണ്ട് പടകാളി മുറ്റത്തിറങ്ങി. അവർ പടിയും പടിപ്പുര കടന്നു. പുലിക്കുന്തം പിടിച്ച് ചാപ്പൻ മുമ്പേ നടന്നു. ചെയ്യരുതെന്ന് പറഞ്ഞതേ ചെയ്യൂ, അതാണ് ഇളയ കുറുപ്പിന്റെ ശീലം. പുലിമുണ്ടക്കാട്ടുവഴി പോകരുതെന്ന് ഏട്ടൻ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചതാണ്. എന്നിട്ടോ പുലിമുണ്ടക്കാട്ടുവഴിക്കേ പോയി ഒതേനനും ചങ്ങാതിയും. വേറെത്രയോ വഴികളുണ്ടല്ലോ കോഴിക്കോട്ടേക്ക്. അന്തി കറക്കും മുമ്പ് കോഴിക്കോട്ടെത്തണമെന്ന നിശ്ചയത്തോടെ അവർ അതിവേഗം നടന്നു.